കർത്തൃനാമത്തിന് മഹത്വം. എല്ലാ പ്രിയ സഹോദരിമാരെയും ഈ ശുശ്രൂഷയിലേക്ക് വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും എല്ലാവർക്കുമുള്ള സ്നേഹവന്ദനങ്ങളെയും അറിയിക്കുന്നു. നാം കഴിഞ്ഞ ചില ദിവസങ്ങളായി വളരെ കൈപ്പേറിയ അനുഭവ വഴികളിൽ കൂടി കടന്നുപോയ നവോമിയെയാണ് കൂടുതലും കണ്ടുകൊണ്ടിരുന്നത്. പാട്ടുകാരൻ ഇപ്രകാരം പാടിയിട്ടുണ്ട്: ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ. ഇത് നവോമിയുടെ ജീവിതത്തിൽ വളരെ അന്വർത്ഥമായ വരികളാണ്. മാറ എന്ന് വിളിക്കപ്പെട്ടിരുന്ന നവോമിയുടെ ജീവിത സായാഹ്നം വളരെ മാധുര്യമേറിയതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ബേത്ലഹേമിൽ തിരികെ എത്തിയ നവോമി മാനസികമായും ശാരീരികമായും തളർന്നവളായിരുന്നു എന്ന് നാം മനസ്സിലാക്കി. എന്നാൽ അനാഥരെയും വിധവമാരെയും പരിപാലിക്കുന്ന ദൈവം അവൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നും നാം കണ്ടു. സമൂഹത്തോടും കുടുംബത്തോടും അധികം ബന്ധപ്പെടാതെ ഭവനത്തിൽ മാത്രം അവൾ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ അവസരങ്ങളിലൊക്കെ അവളുടെ ഏക ആശ്രയം മരുമകളായ രൂത്തായിരുന്നു. അവളുടെ പിന്മാറ്റ ജീവിതം കൊണ്ട് സകലവും മൊവാബിൽ നഷ്ടപ്പെട്ടു പോയി എങ്കിൽ അവിടെ നിന്ന് ലഭിച്ച ഒരു വിലയേറിയ മുത്ത് തന്നെയായിരുന്നു രൂത്ത്. തുടർന്നുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കാരണം ഈ മരുമകൾ തന്നെയാണ്. ബേത്ലഹേമിൽ തിരികെ വന്ന നവോമിക്ക് കാർമേഘത്തിൻ്റെ ഉള്ളിൽ മിന്നുന്ന സൂര്യശോഭ കാണുവാൻ സാധിച്ചു. രൂത്ത് യഹൂദ പ്രഭുവിൻ്റെ ഭാര്യയായി തീർന്നപ്പോൾ അവൾ ബോവസിൻ്റെ അമ്മാവിയമ്മയായി തീരുകയായിരുന്നു. മൊവാബിലെ കൈപ്പേറിയ ജീവിതത്തിൽ നിന്നും കരകയറി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രകാശം വീണ്ടും കടന്നു വന്നു. ബേത്ലഹേമ്യ സ്ത്രീകളുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരേക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുന്ന നിന്റെ മരുമകൾ. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രസ്താവന. സ്വന്തം പുത്രന്മാരെ നഷ്ടപ്പെട്ട നവോമിക്ക് കിട്ടിയ വലിയ ഒരു ദാനമാണ് രൂത്ത്. ബേത്ലഹേമിലെ സ്ത്രീജനങ്ങൾക്ക് നവോമിയോട് വളരെയധികം ആത്മാർത്ഥതയും സ്നേഹവും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വീണ്ടും ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. മൊവാബിൽ നിന്ന് തിരികെ വന്നപ്പോഴും അവൾ എതിരേറ്റതായി നാം കാണുന്നുണ്ട്. 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് നാം കാണുന്നുണ്ട്, രൂത്ത് ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിച്ചു എന്ന്. ആ പ്രസവാനന്തരം ഈ ബെത്ലഹേമിലെ സ്ത്രീകൾ നവോമിയോട് പറയുന്ന ചില വാക്കുകളാണ് 14, 15 വാക്യങ്ങളിലുള്ളത്. എന്നാറെ സ്ത്രീകൾ നവോമിയോട്, ഇന്ന് നിനക്കൊരു വീണ്ടെടുപ്പുകാരന് നൽകിയിരിക്കൊണ്ട് യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ്റെ പേർ ഇസ്രായേലിൽ വിശ്രുതമായിരിക്കട്ടെ, അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യത്തിൽ പോഷകനും ആയിരിക്കും.
ഇവിടെ സ്ത്രീകളാണ് നവോമിയോട് ഈ അനുഗ്രഹങ്ങളെ പറ്റി പറയുന്നത്. അതുമാത്രവുമല്ല, അവർ ഈ കുഞ്ഞിൻ്റെ ജനനം ആഘോഷിക്കുകയാണ്. ഈ വാക്യങ്ങളിൽ ഒരു മകൻ എന്നുള്ളതാണ് പ്രധാനമായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും ആ മകൻ തൻ്റെ മാതാപിതാക്കൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. എന്നാൽ ഇവിടെ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നവോമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആദ്യമായി അവനെ നവോമിയുടെ വീണ്ടെടുപ്പുകാരൻ എന്ന് പറഞ്ഞിരിക്കുന്നു. എലീമേലെക്കിൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു വീണ്ടെടുപ്പുകാരൻ അവളുടെ വീട്ടിൽ ജനിച്ചു. അതവൻ അവളുടെ മടിയിൽ വളർന്നു എന്നും പിന്നെ നമ്മൾ കാണുന്നുണ്ട്. ഈ സ്ത്രീകളോട് നവോമി ഇതിനു മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഒന്നാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ നാം കണ്ടതാണ്. നവോമി എന്നല്ല മാറ എന്നെന്നെ വിളിപ്പീൻ, യഹോവ എന്നോട് കയ്പായത് പ്രവർത്തിച്ചിരിക്കുന്നു, ഞാൻ നിറഞ്ഞവളായി പോയി ഒഴിഞ്ഞവളായി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സ്ത്രീകൾ ഇപ്പോൾ ഈ രീതിയിലുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി നവോമിയോട് പറയുകയാണ്. നവോമിയുടെ ജീവിതത്തിൽ മാറ്റത്തെ ശ്രദ്ധിക്കുക. മാറായെ മധുരമാക്കുന്നത് യഹോവയാണ്. ഒഴിഞ്ഞ അവസ്ഥയെ മാറ്റി നിറഞ്ഞ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതും ദൈവമാണ് എന്നുള്ള കാര്യം ഇവിടെ നമുക്ക് ബോധ്യമാകുകയാണ്. പൈതലിനെ പറ്റിയുള്ള അടുത്ത വിശേഷണം നമുക്ക് നോക്കാം. അവൻ ഇസ്രയേലിൽ വിശ്രുതൻ ആയിരിക്കട്ടെ. പിൽക്കാലത്ത് നമുക്കറിയാവുന്നതുപോലെ ഇസ്രയേൽ ജനത്തിൻ്റെ അടിസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ദാവീദിനെ നൽകിയത് ഓബേദാണ്. ഓബേദിൻ്റെ മകൻ ഇശായിയുടെ മകനാണ് ദാവീദ് രാജാവ്. ആ നിലയിൽ ഓബേദ് വിശ്രുതനാകുക തന്നെ ചെയ്തു. പിന്നീട് പറയുന്നത് അവൻ നവോമിക്ക് ആശ്വാസപ്രദനാണ് എന്നുള്ളതാണ്. നവോമിയുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുടെയും നിരാശയുടെയും വളരെ തിക്ത അനുഭവങ്ങളൊക്കെ കടന്നുപോയി. എന്നാൽ ഇപ്പോൾ അവളുടെ ജീവിത അവസാന സമയമായപ്പോൾ ഓബേദ് അവൾക്കൊരു ആശ്വാസം ആയിരിക്കുന്നു. അടുത്തതായി നാം കാണുന്നത് അവൻ അവൾക്ക് വാർദ്ധക്യത്തിൽ പോഷകനുമായിരിക്കും. നിശ്ചയമായും ബോവസ് നവോമിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും, യാതൊരു സംശയം വേണ്ട. എന്നാൽ ഇവിടെ പറയുന്നു ഓബേദ് അവൾക്ക് പോഷകനായിരിക്കുമെന്ന്. അതും നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ അവളുടെ ഭർത്താവിൻ്റെ ചാർച്ചക്കാരനായി അവളുടെ വീട്ടിൽ ഉണ്ടായ മകൻ അവൾക്ക് ആശ്രയമാകുന്നു. അവളുടെ ജീവിതാന്ത്യം വരെ അവളെ പോഷിപ്പിക്കുവാൻ ഈ പൈതൽ ആണ് ഉള്ളത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നു. അതിൻ്റെ കാരണം അവർ പറയുന്നത്, നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരേക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുന്ന നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത്. 17-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, നവോമിക്കൊരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞ് അവർ അവന് ഓബേദ് എന്ന് പേരിട്ടു. ഓബേദ് എന്ന പേരിൻ്റെ അർത്ഥം ദാസൻ എന്നാണ്. രൂത്ത് പ്രസവിച്ചു എങ്കിലും നവോമിയുടെ മകൻ എന്നാണ് വിളിക്കപ്പെട്ടത്. മക്കളെ നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ ഏറിയ പങ്കും ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന നവോമി യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന കഴിഞ്ഞവളാണ്. അവൾക്ക് വീണ്ടെടുപ്പുകാരനായി ഒരു മകൻ വന്നു. ലോകരക്ഷകനായ യേശു ക്രിസ്തു ഇതേ വംശാവലിയിലാണ് ജനിച്ചത് എന്നുള്ളതും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ രൂത്തിൻ്റെ പേരാണ് ഉള്ളത് എങ്കിലും രൂത്ത് ആ നിലയിൽ എത്തുവാൻ കാരണക്കാരിയായത് നവോമി തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നാം തുടക്കത്തിൽ ഓർത്തതുപോലെ നവോമിയുടെ ജീവിതത്തിൻ്റെ അവസാന നാളുകൾ എത്ര മധുരമാണ്. പ്രിയ സഹോദരങ്ങളെ, കൈപ്പേറിയ അനുഭവങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ കടന്നു വന്നേക്കാം. ഒരുപക്ഷെ അതിൽ കൂടെ കടന്നു പോകുന്നവരാണ് നാം എന്ന് ഓർക്കാം. നവോമിയെ പോലെ ഒറ്റപ്പെടൽ, മുറിപ്പെടുത്തലുകൾ, നിരാശ, വേദന ഒക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. എന്നാൽ മാറായെ മധുരമാക്കുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ ആശ്രയം എന്നോർത്ത് നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. അവൻ സ്ഥിതികൾക്ക് ഭേദം വരുത്തുന്നവനാണ്. ആ കർത്താവിന് സകല മഹത്വം അർപ്പിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.